MR Ajith കുമാറിന് സർക്കാർ വലിയ സംരക്ഷണ കവചം ഒരുക്കുന്നുണ്ടെങ്കിലും കോടതി അത്ര വലിയ സംരക്ഷണ കവചം ഒരുക്കിയിട്ടില്ല എന്ന് നമ്മൾ വിജിലൻസ് കോടതി റിപ്പോർട്ടിലൂടെ കണ്ടതാണ്. എന്തായാലും അതിനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനാണ് അജിത് കുമാറിന്റെ തീരുമാനം. അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ വിജിലൻസ് കോടതി വിധിക്കെതിരെ ADGP Ajith Kumar ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് വിജിലൻസ് കോടതി വിധിയെന്നാകും അജിത് കുമാർ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടുക. വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെടും. ഉത്തരവിൽ മുഖ്യമന്ത്രിക്കെതിരായ പരാമർശം നീക്കണമെന്നാണ് സർക്കാർ ആവശ്യപ്പെടുക. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് സമർപ്പിച്ച റിപ്പോർട്ട് തള്ളി വിജിലൻസ് കോടതി നേരിട്ടുള്ള അന്വേഷണത്തിന് തീരുമാനമെടുക്കുകയായിരുന്നു. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, സർക്കാർ സംരക്ഷണ കവചം ഒരുക്കുമ്പോഴും ആ സംരക്ഷണം കോടതിയിൽ നിന്ന്, പ്രത്യേകിച്ച് വിജിലൻസ് കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കോടതി വിധിക്കെതിരെയാണ് ഹൈക്കോടതി MR Ajith കുമാറും ഒപ്പം തന്നെ സർക്കാരും സമീപിക്കാൻ ഒരുങ്ങുന്നത്. സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ ആ വിധിയിലൂടെ ലംഘിക്കപ്പെട്ടു എന്നാണ് അജിത് കുമാർ പറയുന്നത്. അജിത് കുമാറിന്റെ വാദങ്ങൾ എന്തൊക്കെയാകും ഹർജിയിൽ?
PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വിജിലൻസിനെ ചുമതലപ്പെടുത്തുന്നത്. ഈ 5 ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ്, അതിന് തെളിവുകളില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. ഈ റിപ്പോർട്ട് തള്ളിയതിന് പിന്നാലെയാണ് അജിത് കുമാർ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയിരുന്നത്. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് അതുമായി ബന്ധപ്പെട്ട് ഇത്തരം അന്വേഷണ കാര്യങ്ങളിൽ സുപ്രീം കോടതിയുടെ ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത്തരം മാർഗനിർദ്ദേശങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള പ്രധാനമായും ചൂണ്ടിക്കാണിക്കുക. അതോടൊപ്പം തന്നെ ഇത്തരം നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയായതിനാൽ ഈ ഉത്തരവ് റദ്ദാക്കണമെന്നും ഇമ്മീഡിയറ്റ്ലി ആവശ്യപ്പെടാൻ വേണ്ടിയാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് പല അഭിഭാഷകരുമായി MR Ajith Kumar കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടത്തിയിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇതിനുള്ള ഒരു സാധ്യത, റദ്ദ് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ള ഒരു സൂചന ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും സർക്കാർ, അജിത് കുമാർ മാത്രമല്ല സർക്കാരും ഇതിൽ പരമാവധി ശ്രമിക്കുന്നത്. കാരണം അജിത് കുമാറിനും അതോടൊപ്പം തന്നെ സർക്കാരിനും ഒരേപോലെ തിരിച്ചടിയേറ്റ ഒരു ഉത്തരവായിരുന്നു വിജിലൻസിന്റെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. അതിൽ സർക്കാർ സമീപിക്കുന്ന പ്രധാനമായും മുഖ്യമന്ത്രിക്കെതിരായ ചില ആരോപണങ്ങളാണ്. അതായത് മുഖ്യമന്ത്രി ഈ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തോടെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കൊടുത്തതെന്നാണ് വിജിലൻസ് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നത്. അതെങ്ങനെ പറയാൻ കഴിയുമെന്നുള്ള സുപ്രധാനമായ ഒരു ചോദ്യമായിരുന്നു ആ ഓർഡർ കോടതി തന്നെ പ്രധാനമായി എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നത്. ഈ വിധി വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് ഉറപ്പിച്ചാണ് സർക്കാർ അത്തരത്തിൽ നിലപാടിലേക്ക് പോയത്. എന്തായാലും അജിത് കുമാർ വളരെ വേഗത്തിൽ തന്നെ നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് വ്യക്തമായി സാധിക്കുന്നത്. ഇന്നോ ഈ അടുത്ത ദിവസം തന്നെയാണ്, പരമാവധി ഇന്ന് തന്നെ സമർപ്പിക്കാൻ തന്നെയാണ് സാധ്യതയെന്ന് തന്നെയാണ് അജിത് കുമാറിനോട് അടുത്ത വൃത്തങ്ങൾ സൂചന നൽകുന്നത്.